കെവിൻ അറിഞ്ഞിരുന്നോ, ഇപ്പോൾ ഇടതുപക്ഷത്തെ ഒരു മന്ത്രി ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തെ പറ്റി സംസാരിച്ചിരിക്കുകയാണ്. പക്ഷെ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം പറയുന്നത് മുഖം നോക്കാതെയുള്ള കർശന നടപടികൾ അന്വേഷണ സംഘം എടുക്കുന്നുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. അതിനൊപ്പം പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2 തവണ സോണിയാഗാന്ധിയെ കണ്ടു. അപ്പോൾ ശബരിമലയിൽ നിന്ന് സ്വർണം എടുത്തത് സോണിയാഗാന്ധി ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് ആരാണ് കെബിൻ?
അപ്പൊ മേഘ അറിഞ്ഞില്ല അല്ലേ?
എന്താണ്
മേഘ നമ്മുടെ സോണിയാഗാന്ധി SIT ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്തിരുന്നു.
പിന്നെ? അതെ,
അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണമെല്ലാം കടത്തി രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്ന് സോണിയാഗാന്ധിയെ പോയി കണ്ടതിന് ശേഷം സോണിയാഗാന്ധി ഈ സ്വർണം കൊണ്ട് ഇറ്റലിക്ക് പോകാനുള്ള പ്ലാനായിരുന്നു.
അങ്ങനെയല്ല. സോണിയാഗാന്ധി അടൂർ പ്രകാശ്, എന്തോ പ്രയാർ ഗോപാലകൃഷ്ണൻ, അങ്ങനെ 1-2 പേരുടെ ഹെൽപ്പോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിട്ട് പവനായി വരുന്നു, ഞാൻ പോയി എടുത്തിട്ട് വരാന്ന് പറയുന്നു. സാധനം പോയി എടുത്തിട്ട് ഇവര് വഴി നേരിട്ട് കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് സോണിയാഗാന്ധിയുടെ എത്തി.
അതെ അതെ,
അപ്പൊ ഒരു ഫോട്ടോ എടുത്ത് ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു.
ഇത് കണ്ടെത്തിയത് ആരാന്നറിയാമോ?
അപ്പൊ സോണിയാഗാന്ധി ഒരു ഫോട്ടോ എടുക്കാൻ അനുവദിക്കുന്നു. എന്നിട്ട് സോണിയാഗാന്ധി ഇത് എന്ത് ചെയ്യുന്നു? സഹോദരിയുടെ ആർക്കിയോളജിക്കൽ കടയിൽ കൊണ്ട് വിൽക്കാൻ വെക്കുന്നു.
ഓ,
സാധനം ഇപ്പൊ എവിടെയാണ്?
ലജ്ജാവഹം.
ലജ്ജാ
പക്ഷെ ഇത് കണ്ടെത്തിയത് SIT അല്ല, കേരളത്തിലെ ആഭ്യന്തര വകുപ്പല്ല.
സംഭവം. ഒരു കാര്യമുണ്ട്. യെസ്,
ആരാണ് ഇപ്പോ ഇത് കണ്ടെത്തിയിരിക്കുന്നത്? ആരാണ് ആരാണ് അയാൾ?
ആരാണ് പറ, ആരാണ്?
ആരാണ് അയാൾ?
ഞാനൊരു ക്ലൂ തരാം.
ആ
പണ്ട് നിയമസഭയിൽ കയറി ഡാൻസ്, ഡെസ്കിന്റെ പുറത്ത് ഡാൻസ് കളിച്ച സീനായിട്ടുള്ള ഒരാളാണ്. ഓ, വലിയ ബുദ്ധിമുട്ടാ ഓർത്തെടുക്കാൻ.
കിട്ടുന്നില്ല. ആരാണ്?
നമ്മുടെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണത് കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഓ, ഓക്കെ.
അതെ, അപ്പോ സോണിയാഗാന്ധി ഉടനെ അറസ്റ്റ് ചെയ്യും.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും കാര്യമുണ്ടാവും. അദ്ദേഹം തെളിവില്ലാതെ ഒന്നിനെ പറ്റി.
പുള്ളി പറയുന്ന വേറൊരു രസകരമായ കാര്യമുണ്ട്. 2016 മുമ്പ് നടന്ന കാര്യങ്ങൾ വെറുതെ ഇടതുപക്ഷത്തിന്റെ തലയിൽ വെക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട.
തീർച്ചയായിട്ടും. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ നിയമിച്ചത് ആരാണ്?
ഉമ്മൻചാണ്ടി,
അതെ, അപ്പോ പോറ്റി ആറാളാണ്.
ഉമ്മൻചാണ്ടിയുടെ, സോണിയാഗാന്ധിയുടെ, ഉമ്മൻചാണ്ടിയുടെ ഒക്കെ ദത്തുപുത്രൻ, കോൺഗ്രസ്, സോണിയാഗാന്ധി.
അപ്പൊ കോൺഗ്രസിന്റെ ആരാണ് സ്വർണം കട്ടത്? കോൺഗ്രസ്.
സാധനം ഇപ്പൊ എവിടെ ഉണ്ടെന്ന് വരെ ശിവൻകുട്ടി പറഞ്ഞു കഴിഞ്ഞു.
അതെ,
ഇറ്റലിയിലെ സാധനമുണ്ട്. ഈ SIT സംഘത്തിന് ഒരു ഫ്ലൈറ്റ് എടുത്ത് അവിടെ പോയി ആ സാധനം എടുത്തിട്ട് വരെ എന്തുത്ര ബുദ്ധിമുട്ട്.
അതായത് ഈ നോക്കൂ, പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ഈ സ്വർണ്ണ വിഷയം CPM-ന്റെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇതൊരു ബൂമറാങ്ങായി കറങ്ങിത്തിരിഞ്ഞ് കോൺഗ്രസിലേക്ക് തന്നെ എത്തിച്ചേരുന്നതിന്റെ ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ ശിവൻകുട്ടി വഴി കിട്ടി, അതല്ലെങ്കിൽ ശിവൻകുട്ടി സഖാവ് പറഞ്ഞത്. നോക്കൂ, ഈ
പുള്ളി മറ്റേ രാഹുൽ ഈശ്വറിനെ പഠിക്കണമെന്ന് തോന്നുന്നു, പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് കണ്ടു.
പ്രയാർ ഗോപാലകൃഷ്ണനും അതേപോലെ തന്നെ ആന്റോ ആന്റണി, അടൂർ പ്രകാശ്, ഇവരെല്ലാവരും ചേർന്നാണ് ഇത് കടത്തിക്കൊണ്ട് പോയത് എന്നാണ് പറയുന്നത്. ഇപ്പം ഇന്ന് രാവിലെ എത്ര കിലോ കടത്തിയെന്ന് നമ്മൾ അറിഞ്ഞ 4 കിലോയോ?
4 കിലോയ്ക്ക് മേളിലുണ്ട് പഞ്ചലോഹ വിഗ്രഹങ്ങൾ, അവിടെ നിന്ന് കാണാതായ ബാക്കി സാധനങ്ങൾ. ഇതിനൊക്കെ ഉത്തരം പറയണോ? ഇതൊക്കെ എവിടെ ഉണ്ട്?
ഇതിനെല്ലാം സോണിയാഗാന്ധി ഉത്തരം പറയണം.
തീർച്ചയായും
സോണിയാഗാന്ധി ഇത് ഇറ്റലിയിലേക്ക് കടത്തി.
ഇറ്റലി സഹോദരിക്ക് വേണ്ടിയിട്ട്, എന്തൊരു സഹോദര സ്നേഹമാണല്ലേ.
ആ അതെ, സഹോദരിക്ക് വേണ്ടി കടത്തി. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞു വരുമ്പോൾ CPM ഇതിൽ വെറും നിരപരാധികളാണ്. CPM അതായത്
പിന്നല്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം രാഹുൽ രവീന്ദ്രനുമായിട്ടുള്ള ചർച്ചയിൽ രാഹുലിന്റെ അടുത്ത് പറഞ്ഞു, എന്തോ ഭാഗ്യത്തിനാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF തോറ്റത്, അഥവാ ജയിച്ചിരുന്നെങ്കിൽ ഇത് മൊത്തം തലയിലായനെ.
അല്ല, കാലത്തിന്റെ കണക്ക് നോക്കുമ്പോൾ 2016 കണക്കുകളൊക്കെ നോക്കുമ്പോൾ ഇത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് നടന്ന പോറ്റി ഇതിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, അത് കോൺഗ്രസിന്റെ തലയിലേക്കാണ് പോകുന്നത്.
അതെ.
കുറെ കാലം CPM-നെയും
വെറുതെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപേ ഉള്ള ഒരു രാഷ്ട്രീയ ആയുധം മാത്രമായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള. വെറുതെ ഇടതുപക്ഷത്തെ ഇങ്ങനെ വേട്ടയാടി.
അതെ,
ഇനിയെങ്കിലും മാധ്യമങ്ങളടക്കം നമ്മളടക്കം ഇത് നിർത്തണം. ഇനി നമുക്ക് കുറച്ചു നാള് ഉമ്മൻചാണ്ടിയുടെ പുറകെ പോവാം അല്ലെ?
അദ്ദേഹം മരണപ്പെട്ടില്ലേ?
എന്നാലും അന്വേഷിക്കാമല്ലോ.
അന്വേഷിക്കാം,
ഇത്ര വലിയൊരു തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണ്ടേ?
തീർച്ചയായിട്ടും അന്വേഷിക്കണം.
സോണിയാഗാന്ധി ഉണ്ടല്ലോ, സോണിയാഗാന്ധിയോട് ചോദിക്കാമല്ലോ.
ചോദിക്കാം.
നമുക്ക് നല്ല ട്രാൻസ്ലേറ്റർമാരൊക്കെ ഉള്ള പാർട്ടിയല്ലേ, നമുക്ക് നന്നായിട്ട് അന്വേഷിക്കാനും മൊഴിയെടുക്കാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കും.
സോണിയ, അതെ, പത്മജ പോയി.
അപ്പൊ
അദ്ദേഹത്തെ തന്നെ വിളിക്കാം, അദ്ദേഹത്തെ വിളിച്ച് തന്നെ നമുക്ക് ചോദിക്കാം.
അതെ, അതെ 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 അതെ.
പക്ഷേ നോക്കൂ, ഈ പത്മകുമാറിനെയും എൻ വാസുവിനെ പോലെയുള്ളവരെയൊക്കെ എന്തിനാണ് SIT സംഘം അറസ്റ്റ് ചെയ്ത് ഇതുവരെ കോടതി ഇതുവരെ ജാമ്യം കൊടുത്തില്ല?
ഈ SIT സംഘവും കോൺഗ്രസിന്റെ കൂടെയാന്നേ, പിന്നെ അല്ലാതെ.
അതെ,
അല്ലെങ്കിൽ തൊണ്ടി മുതൽ കണ്ടെത്തിയിട്ട് ഇത് അന്ന് കൊണ്ടുപോയതാന്നൊക്കെ പറയത്തില്ലേ?
SIT സംഘം ശരിയല്ല.
ശരിയല്ല.
ഞാൻ ഇത് എന്താ പറ്റിപ്പോയെന്നറിയാമോ? ഇത് ആഭ്യന്തര വകുപ്പിന്റെ കീഴിലല്ല.
ആ ആ
ആഭ്യന്തര വകുപ്പിന്റെ കീഴിലായിരുന്നെങ്കിൽ SIT തിളച്ചേനെ. വേറൊരു വിഷയം എന്താണെന്നറിയാമോ? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതുകൊണ്ടാണ് ഹൈക്കോടതി എനിക്ക് തോന്നുന്നില്ല അത് എഫിഷ്യന്റ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. എത്ര സാധനം കൊണ്ടുപോയി, ആരൊക്കെ കൊണ്ടുപോയി, ആർക്ക് വേണ്ടി കൊണ്ടുപോയി, സാധനം ഇപ്പൊ ഇവിടെ ഉണ്ട്.
അതെ
ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല.
അതെ,
അപ്പൊ SIT സംഘത്തിന്റെ പിഴവ് തന്നെയാണ്.
പിഴവ് തന്നെയാണ്. പക്ഷേ ഇത് ആഭ്യന്തര വകുപ്പിന്റെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ് ഇത് അന്വേഷിച്ചിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തിന്
ഞാൻ പറയുന്ന പാർട്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് പാർട്ടി അന്വേഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
പാർട്ടി കോടതി
അതല്ലാതെ പിന്നെ അല്ലാതെ പാർട്ടി ഇങ്ങനെ ക്രൂശിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവരല്ലേ അന്വേഷിക്കേണ്ടത്?
അങ്ങനല്ല. നോക്കൂ, പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇപ്പം രാഹുൽ മാങ്കൂട്ടവുമായി വിഷയം ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി പരാതി കൊടുത്തപ്പോൾ ദ്രുതഗതിയിലുള്ള നടപടി സ്വീകരിച്ചു. അപ്പോൾ ഇത്തരത്തിൽ സ്വർണം നഷ്ടപ്പെട്ട കേസിൽ ആഭ്യന്തര
അതിലും ആ ഒരു ദ്രുതഗതി വരണമായിരുന്നു ഇതില്.
അതെ അതിലും അതെ ദ്രുതഗതിയിൽ ഒരു ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചിരുന്നെങ്കിൽ
എനിക്ക് തോന്നുന്നു അയ്യപ്പന് നേരിട്ട് പരാതി കൊടുക്കാൻ പറ്റില്ലല്ലോ ഓഫീസിൽ ചെന്ന്, അതുകൊണ്ടായിരിക്കും.
അത് പക്ഷേ ആഭ്യന്തര വകുപ്പായിരുന്നെങ്കിൽ ഇപ്പോ കൃത്യമായി ഇതിന്റെ നെല്ലും പതിരും തിരിച്ചേനെ എന്നാണ് പറയുന്നത്. പക്ഷേ നോക്കൂ, കോൺഗ്രസ് ആണ് എല്ലാത്തിനും പിന്നിൽ. അല്ലാതെ പാവം പത്മകുമാർ, പാവം എൻ വാസു.
അതെ. എന്നിട്ട് എന്ത് ഐഡിയപരമായി രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ സ്വയം തോൽവി ഏറ്റുവാങ്ങി മാറിയിരുന്നു. എന്നാലല്ലേ ഇവരുടെ തലയിൽ ഇത് ഇടാൻ പറ്റുള്ളായിരുന്നു.
ഇത്രയും ബുദ്ധിയുള്ള ചാണക്യന്മാർ കോൺഗ്രസിലുണ്ടെന്ന് പറയുമ്പോഴോ
എന്നിട്ട് കൃത്യമായി അത് CPM-നെതിരെ ആയുധമായി ഉപയോഗിച്ചുകൊണ്ട് വിജയിച്ചിരിക്കുന്നു.
അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നു.
ഇനി 2026 തെരഞ്ഞെടുപ്പിൽ ഇത് വീണ്ടും ഈ വിഷയം വെച്ചുകൊണ്ട് തന്നെ അവർ പാട്ടൊക്കെ ഇറക്കി വിട്ടേക്ക്.
അതെ, പാട്ടിറക്കി. അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഒരു കുറ്റം തലയിൽ വെച്ചു കൊടുത്ത് ഇനി പാട്ടിറക്കി അപമാനിച്ച്.
അല്ല, CPM.
പക്ഷെ ശിവൻകുട്ടി ഒരു കാര്യം കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആ പാട്ടിൽ സോണിയാഗാന്ധിയുടെ പേരും കൂടെ ഉൾപ്പെടുത്തണമായിരുന്നെന്ന്. അത് മോശമായി പോയി.
അല്ല, അത് മോശമായി പോയി. അത് തീർച്ചയായിട്ടും. അതായത് ശിവൻകുട്ടി സഖാവിനെ സംബന്ധിച്ച് അല്ല,
അതെ, ഇന്ത്യയിൽ ഉടനീളം ബ്രാഞ്ചുകളുള്ള ഒരു പാർട്ടിയെ കേരളത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. മോശം, വളരെ മോശം,
മോശം, വളരെ മോശം. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം കോൺഗ്രസിന്റെ തലയിലിരിക്കും. കോൺഗ്രസ് ഇതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും 2026 തെരഞ്ഞെടുപ്പിന് മുമ്പ്. അപ്പൊ പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ?
അതെ, ഉറപ്പായിട്ടും. ഇല്ല, ആരോപണ വിധേയനല്ലേ?
അതെ, ആരോപണം. എൻ വാസു ആരോപണം
ആരോപണ വിധേയൻ. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടു.
കട്ടു.